Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂര്യാടാണ്. ഇവിടെ റോഡിനോട് ചേർന്ന് അറുപത് സെൻറ്റ് സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുന്നു. ഇതാണ് സ്ഥലം. ഫ്രണ്ടേജ് മുപ്പത്തഞ്ച് മീറ്ററിനടുത്തുണ്ട്. മുന്നിൽ കൂടി താറിട്ട റോഡാണ്. അടുത്തൊക്കെ വീടുള്ള ഏരിയയാണ്. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് നാല് കിലോമീറ്ററാണ് ഉള്ളത്. അതേപോലെ അമ്പലം, പള്ളി, സ്കൂള് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. അറുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഒരുപാട് തെങ്ങുകളൊക്കെ ഉണ്ട്. നല്ലവണ്ണം തേങ്ങ കായ്ക്കുന്ന തെങ്ങ് തന്നെയാണ്. അതുമാത്രമല്ല കശുവണ്ടി, മാവ്, കഴുങ്ങ് എന്നിവയൊക്കെ ഉണ്ട്. പരന്ന പ്ലോട്ടാണിത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് എൺപതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. വീട് വയ്ക്കുവാൻ പറ്റിയ അനുയോജ്യമായ പ്ലോട്ട് തന്നെയാണിത്. ഫ്രണ്ടേജ് മാത്രം മുപ്പത്തഞ്ച് മീറ്ററിനടുത്തുണ്ട്. അതല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും കൂടി എടുത്തു വെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. സെൻറ്റിന് ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സ്കൂള്, പള്ളി, അമ്പലം എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആ കാണുന്ന റോഡാണ് ഇതിൻ്റെ മുന്നിൽ കൂടി പോകുന്നത്. ഫുള്ള് താർട്ട റോഡ് തന്നെയാണ് ഇതിൽ. അറുപത് സെൻറ്റ് ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. പ്ലോട്ട് മുറിച്ച് കൊടുക്കുന്നതല്ല. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.